വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക നാളിൽ കാർത്തിക വിളക്ക് ആഘോഷിച്ചു കുടുംബങ്ങൾ.
ക്ഷേത്രങ്ങളിൽ കാർത്തിക വിളക്ക് ആഘോഷിക്കുന്നതോടൊപ്പം വീടുകളിലും കാർത്തിക വിളക്ക് ആഘോഷിക്കാറുണ്ട്. ഓരോ കുടുംബത്തിലും വീട്ടമ്മമാരും കുട്ടികളും ആഘോഷത്തിൽ പങ്കുചേർന്നു. വീടും നാടും ഐശ്വര്യപൂർണ്ണമാകാനാണ് കാർത്തിക വിളക്ക് ആഘോഷിക്കുന്നത്. സന്ധ്യാനേരത്ത് മൺചിരാതുകളിൽ തിരിയിട്ട് ദീപം തെളിയിച്ചു. അമ്മമാർക്കൊപ്പം കുട്ടികളും ദീപം തെളിയിക്കാൻ നിന്നിരുന്നു. പ്രദേശം മുഴുവൻ ദീപനാളങ്ങളാൽ മുഖരിതമായി. നെന്മാറ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലും കാർത്തിക വിളക്ക് ആഘോഷിച്ചു. ക്ഷേത്ര ഉപദേശക സമിതിയിലെ മുതിർന്ന അംഗം കെ സുധാകരൻ കാർത്തിക വിളക്കിന്റെ പ്രത്യേകതയെക്കുറിച്ച് വിശദീകരിച്ചു.
പുതിയ കമ്മിറ്റിക്ക് അങ്ങനെ ഒരാഗ്രഹം തോന്നി, തവണ നന്നായി നടത്തണം എന്ന്. അതിന്റെ പ്രകാരമാണ് നന്നായി നടത്തണത്. അടുത്ത വർഷം ഇത് ആദ്യത്തെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഗംഭീരമാക്കാൻ കഴിഞ്ഞില്ല. അടുത്ത വർഷം ഇതിന്റെ ഇരട്ടി ഗംഭീരമാക്കി കഴിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിന് ജ ഭക്തജനങ്ങളെ ഏഹ്, അടുത്ത കൊല്ലത്തേക്ക് ഇപ്പോഴേ ക്ഷണിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും, ഈ ദേശത്തിലെ എല്ലാ ഭക്തജനങ്ങളും വന്ന് അത് ഭംഗിയാക്കി തരണമെന്ന് വേട്ടക്കരുമ ദേവസ്വത്തിന്റെ പേരിൽ അപേക്ഷിക്കുകയാണ്. നമസ്കാരം.
U T V news, Palakkad.